ഇപ്പോൾ കണ്ണൂരിലെ അതിപുരാതന ഹോട്ടൽ പരിചയപ്പെടാം. അവിടുത്തെ ഒരു വിശേഷമുണ്ട്. ഇപ്പം ഇപ്പം കുറച്ച് കാലങ്ങളായി ഉച്ചയൂണും കൂടിയുണ്ട്. അത് നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ നമസ്കാരമുണ്ട് സർ.
നമസ്കാരം.
ആ പിന്നെ നമ്മളെ അതായത് ഭാരതി ഹോട്ടൽ ഒണക്കം ഭാരതിനെ പറ്റിയിട്ട് ഒരു വാക്ക്. നിങ്ങളിപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കണ്ടത് കണ്ണൂരിലെ പ്രശസ്തമായ ഒരു ആർട്ടിസ്റ്റ് കൂടിയാണ്.
ആ
എല്ലാവർക്കും അറിയാം ഈ മുഖം. കണ്ണൂർക്കാർക്കല്ല, എല്ലാവർക്കും അറിയാം.
ഞാനൊരു അവതാരകൻ ആണ്. അതുപോലെ തന്നെ റേഡിയോ ജോക്കിയായിരുന്നു. ഇപ്പോൾ ഫ്രീലാൻസായിട്ട് വോയിസ് വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്, ഡബിങ് വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെൻ്റെ ഒരു ഫ്രണ്ടാണ്, സ്കൂൾ മേറ്റ് ബാലകൃഷ്ണൻ. അപ്പോൾ നമ്മൾ കുറച്ച് കാലത്തിന് ശേഷമാണ് ഇവിടെ ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വരുന്നത്. ഉണക്കം ഭാരതി എന്ന് പറഞ്ഞ ഈ ഒരു സാധനത്തിനെ കുറിച്ച് പ്രത്യേകിച്ച് കണ്ണൂരുകാർക്കൊരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം ഒരുപാട് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഭക്ഷണത്തിന്റെ കാര്യത്തിൽ നമ്പർ വൺ ആയിട്ടുള്ളൊരു സ്ഥാപനമാണ് ഉണക്കൻ ഭാരതി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പുട്ടാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. പിന്നെ പുട്ട് മാത്രമല്ല, ചാപ്സ്, അതുപോലെ തന്നെ കപ്പ, ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ചോറുണ്ട്, നല്ല വെറൈറ്റി ആയിട്ടുള്ള പല കറികൾ. അങ്ങനെ എന്തുകൊണ്ടും കസ്റ്റമേഴ്സിന്റെ മനം നിറയ്ക്കുന്ന, വയറും മനസ്സും നിറയ്ക്കുന്ന ഒരു സ്ഥാപനമാണ് ഉണക്കൻ ഭാരതി. പിന്നെ ഇവിടുത്തെ ചായ നല്ല ടേസ്റ്റാണ്, നല്ല കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും സൗകര്യം കിട്ടുന്ന സമയത്ത് എല്ലാവരും ജസ്റ്റ് ഉണക്കൻ ഭാരതിയിലേക്ക് വരിക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കുക.
ഒന്ന് ലൊക്കേഷനും കൂടി പറഞ്ഞു കൊടുത്തേ.
ലൊക്കേഷൻ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റ്. അവിടെ കുറച്ചും കൂടെ നടന്നു വന്നു കഴിഞ്ഞാൽ ആ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലുള്ള റോഡിലൂടെ കുറച്ച് നടന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് റോഡ്, കുറച്ച് ചെറിയൊരു സ്റ്റെപ്പ് മുന്നോട്ട് കഴിഞ്ഞാൽ ഇവിടെ എത്തി.
കണ്ണ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ. ഇപ്പം ഭാരതി ഹോട്ടലിനെ പറ്റിയിട്ട് അങ്ങനെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ആ
ആദ്യം പുട്ടും ചാപ്സ്. അപ്പോൾ രാവിലെ എത്ര മണിക്ക് തുറക്കും?
ഞങ്ങൾ അഞ്ചേ മുക്കാലിന് തുറക്കും.
അഞ്ച് മുക്കാലിന് തുറക്കും. അപ്പോൾ രാവിലെ തന്നെ എന്തെല്ലാം ഐറ്റങ്ങൾ ഉണ്ടാവുക?
രാവിലെ ഇഡ്ഡലി, പുട്ട്, കപ്പ, ഉപ്മാവ്, നൂലപ്പം, ഇടിയപ്പം, വെള്ളാപ്പം എന്നിങ്ങനെ സാധനങ്ങളുണ്ടാവുക ഉണ്ടാവും.
ആ ആ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഉച്ചയ്ക്ക് ഇപ്പോൾ ഉച്ചയൂണ് ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് വന്നത് വന്നത്.
ഉച്ച അതെ ഉച്ച ഊണുണ്ട്. നമ്മളൊരു അഞ്ച് വർഷമായി ഉച്ച ഊണ് തുടങ്ങിയിട്ട്.
ആ
അപ്പോൾ ഇപ്പോൾ ഉള്ളത് ഞങ്ങളുടെ അടുത്തുള്ളത് കൂന്തൽ, ചെമ്മീൻ, മത്തിമുട്ട, അയില,
ആ ആ ആ ആ ആ ആ അപ്പോൾ എല്ലാ സീ ഫുഡ് ഐറ്റംസും ഉണ്ട്, എല്ലാം ഉണ്ട്.
ബിംബ്ളി, ആവോലി, അയക്കൂറ, വിളമ്പക്ക എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട് ഞങ്ങളുടെ എല്ലാം ഉണ്ട്.
അതുപോലെ അതിൻ്റെ കൂടെ മട്ടൺ ചാപ്സും നിങ്ങൾ നിങ്ങളെ സ്പെഷ്യൽ ഐറ്റം.
മട്ടൻ ചാപ്സ്, പുട്ട്, പപ്പടം, പഴം, പഞ്ചസാര.
ആ അപ്പോൾ ഒന്ന് വരേണ്ട വഴി കൂടി പറഞ്ഞു കൊടുത്താൽ ഒന്ന് റെയിൽവേ സ്റ്റേഷൻ്റെ,
നിരവശത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഷീൻ്റെ റോഡും തുറ ഒരു അമ്പത് മീറ്റർ മുമ്പോട്ട് കയറിയാൽ മതി.
അത് കണ്ണൂർ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ
അവിടുന്ന് നേരെ റോട്ടുമേലെത്തി മെയിൻ റോഡിലെത്തി കഴിഞ്ഞിട്ട് അവിടുന്ന് ഷീൻ ബേക്കറി ഉണ്ട്.
ആ ആ മുന്നോട്ട് ഹോട്ടലിൻ്റെ പേര് ഒന്ന് പറഞ്ഞു കൊടുത്ത്.
അവിടുന്ന് ഒരു അമ്പത് മീറ്റർ മുമ്പോട്ട്. ആ ഉണക്കം ഭാരതി.
ആ
ഒരു നൂറ് വർഷത്തോളം പഴക്കമുള്ള ഹോട്ടലാണ്.
ആ
ആ നൂറ് വർഷത്തോളം പഴക്കമുണ്ടാവും.
ആ ഭാരതി വില്ലാസം.
യെസ്.
ആ ഓക്കെ.